Hello everyone, welcome back to Aifer Education. History NET JRFൻ്റെ മറ്റൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ആംഗ്ലോ സിഖ് വാർസ് എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഒരുപാട് സ്റ്റേറ്റുകൾ പല രീതിയിലായിട്ട് അനക്സ് ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് യുദ്ധങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ബ്രിട്ടീഷുകാർ സിഖ് അല്ലെങ്കിൽ പഞ്ചാബിനെ അനക്സ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള രണ്ട് വാർസ്, then അതുമായിട്ട് ബന്ധപ്പെട്ട് സൈൻ ചെയ്തിട്ടുള്ള ട്രീറ്റീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പഞ്ചാബ് ഒരു പവർഫുൾ കിങ്ഡമായിട്ട് എമേർജ് ചെയ്ത് വരുന്നത് രാജാ രഞ്ജിത് സിംഗിൻ്റെ നേതൃത്വത്തിലാണ്. നമുക്കറിയുന്ന സംഗതിയാണ്. Then Ranjith സിംഗിൻ്റെ മരണത്തോട് കൂടിയിട്ട് പഞ്ചാബിൻ്റെ ശക്തി നഷ്ടപ്പെടുകയും അവിടെ ഒരുപാട് അനാർക്കി ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യം ബ്രിട്ടീഷുകാർ ഭയങ്കര സക്സസ്ഫുൾ എന്ത് ചെയ്യാണ്, അത് മുതലെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് വാറുകളാണ് ആംഗ്ലോ സിഖ് വാർസ് എന്ന് പറഞ്ഞ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അതിൽ 1845 മുതൽ 46 വരെ നടന്നിട്ടുള്ള ഒരു വാറ്. Then അടുത്തത് 2 വർഷങ്ങൾക്ക് ശേഷം 1848 മുതൽ 49 വരെ നടന്നിട്ടുള്ള മറ്റൊരു യുദ്ധം എന്നുള്ളതാണ്. സോ അതോടുകൂടി പഞ്ചാബിനെ അനക്സ് ചെയ്യുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നു. വളരെ ചെറിയ ഒരു ഷോർട്ട് ടൈം സ്പാനിൽ എന്ത് ചെയ്യുന്നുണ്ട്, പഞ്ചാബിനെ അനക്സ് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സ് ബ്രിട്ടീഷുകാർ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആംഗ്ലോ മൈസൂറിനെ പോലെയോ അല്ലെങ്കിൽ ആംഗ്ലോ മറാത്ത വാറിനൊക്കെ പോലെ ഒരുപാട് കാലം എടുത്തിട്ടൊന്നല്ല എന്ത് ചെയ്യുന്നത്, പഞ്ചാബിനെ അനക്സ് ചെയ്യുക എന്നുള്ള പ്രോസസ്സിലേക്ക് ബ്രിട്ടീഷുകാർ എത്തുന്നത്. വളരെ പെട്ടെന്ന് ഒരു യുദ്ധം കഴിഞ്ഞു, അതിനുശേഷം 2 വർഷം ആകുമ്പോഴേക്കും എന്ത് ചെയ്യുന്നു, അടുത്ത യുദ്ധം നടക്കുന്നു, അനക്സ് ചെയ്യുന്നു എന്നുള്ളതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. Then ഏത് യുദ്ധമാണെങ്കിലും കുറച്ച് ട്രീറ്റീസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ട്രീറ്റീസിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യും. സോ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം, നമ്മുടെ വിഷയം നോക്കാം. യെസ്, ഇവിടെ ആംഗ്ലോ സിഖ് വാർ അല്ലെങ്കിൽ ഫസ്റ്റ് ആംഗ്ലോ സിഖ് വാർ എന്നുള്ളതാണ്. ഫസ്റ്റ് ആംഗ്ലോ സിഖ് വാർ 45 അല്ലെങ്കിൽ 1845 to 46 വരെയുള്ള സമയത്താണ് നടക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട സംഗതി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഓൾറെഡി പല പല കാരണങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. അതായത് രഞ്ജിത് സിംഗിന് ശേഷമുള്ള ഒരു പൊളിറ്റിക്കൽ അനാർക്കി അവിടെ ഉണ്ട്. അപ്പോൾ അവിടെയുള്ള ഈ കോർട്ടിലുള്ള ഒരുപാട് നോബിൾസ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അഡ്മിനിസ്ട്രേഷനിൽ ഇടപെടുന്നുണ്ട്, റൂളേഴ്സിനെ കൊലപ്പെടുത്തുന്നുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. സോ ഇവിടെ ഇമ്മീഡിയറ്റ് കോസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന സംഗതിയാണ് Sikh army crossing the river Sutlej on December 11, 1845. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഒരുപാട് മുന്നേ തന്നെ രഞ്ജിത് സിംഗുമായിട്ട് സൈൻ ചെയ്തിട്ടുള്ള ട്രീറ്റി ഓഫ് അമൃത്സറിൽ എന്ത് ചെയ്തിട്ടുണ്ട്, 1809 ട്രീറ്റി ഓഫ് അമൃത്സർ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അത് പ്രകാരം തന്നെ ബ്രിട്ടീഷുകാരൊരു ബോർഡർ വെച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചാബിൻ്റെ ഒരു ബോർഡർ എന്ന് പറയുന്നത് റിവർ സത്ലജ് ആണ് എന്നുള്ളത്. സത്ലജിൻ്റെ വെസ്റ്റിലേക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പഞ്ചാബ് അല്ലെങ്കിൽ സിഖുകാർക്ക് മൂവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈസ്റ്റ് വാർഡ്സ് എന്ത് ചെയ്യാൻ പാടില്ല, മൂവ് ചെയ്യരുത് എന്നുള്ളൊരു തീരുമാനമാണ് അവരെടുത്തിരുന്ന ട്രീറ്റി പ്രകാരം. സോ അത് സിഖുകാർ ലംഘിച്ചു എന്നുള്ളൊരു കാരണം, ജസ്റ്റ് ഒരു കാരണം അത്രേ ഉള്ളൂ. വെറുതെ എന്തെങ്കിലുമൊക്കെ കാരണം പറയാണല്ലോ, അതിനു വേണ്ടി ഒരു കാരണം ആരോപിച്ചിട്ട് സിഖുകാർക്കെതിരെ ബ്രിട്ടീഷുകാർ യുദ്ധം ആരംഭിച്ചു എന്നുള്ളതാണ്. സോ അതേപോലെ ഇവിടെ ഒരു സിഖ് എംപയറിനകത്തൊരു അനാർക്കി, ഒരു പൊളിറ്റിക്കൽ അനാർക്കി അവിടെ എക്സിസ്റ്റ് ചെയ്തിരുന്നു. സോ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ടൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. They have utilised it എന്നുള്ളതാണ്. ഇതിന് യുദ്ധമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത് ഡിസംബറിൽ എന്ത് ചെയ്യുന്നു, 1845 യുദ്ധം ആരംഭിക്കുന്നു. ഇതിലൊരു 20,000 മുതൽ 30,000 വരെ ഉള്ള ഒരു ട്രൂപ്പാണ് ബ്രിട്ടീഷുകാരുടെ ഭാഗത്തുണ്ടായിരുന്നത്. Then സിഖുകാരുടേത് ഏതാണ്ട് 50,000 വരെ വരുന്ന സൈന്യമാണ് സിഖുകാർക്കുണ്ടായിരുന്നത്. പക്ഷേ സിഖുകാർക്ക് യുദ്ധത്തിൽ വിജയിക്കാനായിട്ട് പറ്റുന്നില്ല. സിഖുകാരുടെ പ്രധാനപ്പെട്ട സൈനിക ലീഡേഴ്സ് ആയിരുന്ന ലാൽ സിംഗ്, അതുപോലെ തന്നെ തേജ സിംഗ്, ഇവരൊക്കെ ട്രൈറ്റേഴ്സ് ആയിരുന്നു. അല്ലെങ്കിൽ അവർക്ക് എന്താണ് പറയല്, അവർക്ക് യുദ്ധത്തിൽ ആത്മാർത്ഥമായിട്ട് പോരാടുക എന്നുള്ളത് അവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് യുദ്ധത്തിൽ സിഖുകാർ പരാജയപ്പെടുകയും ബ്രിട്ടീഷുകാർ ഈ ഒരു ഫസ്റ്റ് ആംഗ്ലോ സിഖ് വാറിൽ വിജയം അനുഭവിക്കുകയും അല്ലെങ്കിൽ വിജയം നേടുകയും ചെയ്തു എന്നുള്ളതാണ്. Then ഇവിടെ ഈ തുടർച്ചയായിട്ട് സിഖുകാർ എന്ത് ചെയ്യുന്നുണ്ട്? 5 സക്സസീവ് ബാറ്റിൽസിൽ ഡിഫീറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, സക്സസീവ് അല്ലെങ്കിൽ 5 ബാറ്റിൽസിൽ ഡിഫീറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. സോ ഏതൊക്കെയായിരുന്നു വെച്ചാൽ, ഒന്ന് ബാറ്റിൽ അറ്റ് മുഡ്കി, മുഡ്കി എന്ന് പറയുന്ന പ്രദേശത്ത് നടന്നിട്ടുള്ള ബാറ്റിൽ ബ്രിട്ടീഷുകാർ വിജയിക്കുന്നു, സിഖുകാർ പരാജയപ്പെടുന്നു. Then Firoz Shah എന്ന് പറയുന്ന പ്രദേശത്ത്, അതുപോലെ തന്നെ ബുദ്ദേൽവാൽ, അലിവാൽ, സബ്രാവോൺ തുടങ്ങിയിട്ടുള്ള റീജിയനിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? യുദ്ധം നടക്കുന്നുണ്ട്. ഈ യുദ്ധങ്ങളിലെല്ലാത്തിലും സിഖുകാർ പരാജയപ്പെടുകയും ബ്രിട്ടീഷുകാർ വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. Then ബ്രിട്ടീഷുകാർ സിഖുകാരുടെ, നമുക്കറിയാം പൊളിറ്റിക്കൽ ക്യാപിറ്റൽ അല്ലെങ്കിൽ രഞ്ജിത് സിംഗിൻ്റെ political capital it was Lahore. Okay, Lahore ആയിരുന്നു സിഖുകാരുടെ പൊളിറ്റിക്കൽ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഈ ലാഹോറിന് എന്ത് ചെയ്യുന്നു? ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നമ്മൾ റിലീജിയസ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് it was Amritsar, നിങ്ങൾക്ക് അറിയുന്ന സംഗതി തന്നെ ആയിരിക്കാം. Then ബ്രിട്ടീഷുകാർ ലാഹോർ ക്യാപ്ചർ ചെയ്യുന്നു. Then February 20, 1846 എന്ത് ചെയ്യുന്നു? British captured Lahore. പിന്നെ ഇനി പറയേണ്ട ആവശ്യമില്ല, സ്വാഭാവികമായിട്ടും ഇനി ഒരു ട്രീറ്റിയിലേക്ക് പോവുക എന്നുള്ളത് മാത്രമേ സിഖുകാരുടെ മുന്നിൽ ഒരു ഓപ്ഷൻ ഉള്ളൂ. Finally Treaty of Lahore was signed on March 8, 1846. അപ്പോൾ ട്രീറ്റി ഓഫ് ലാഹോർ എന്ത് ചെയ്യുന്നുണ്ട്? മാർച്ച് മാസത്തിൽ 1846 ട്രീറ്റി ഓഫ് ലാഹോർ സൈൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് മിക്കവാറും ക്രോണോളജിക്കലി അറേഞ്ച് ചെയ്യാനുള്ളതായിരിക്കും. ഈ ചിലപ്പോൾ ആംഗ്ലോ സിഖ് വാറിൻ്റെ, അതായത് Anglo Sikh war, Anglo Maratha war, അതുപോലെ തന്നെ ആംഗ്ലോ മൈസൂർ വാർ, ഇതിനൊക്കെ മിക്സ് ചെയ്ത് തരും. അല്ലെങ്കിൽ ഇതിൻ്റെ ഓരോ ട്രീറ്റീസിൻ്റെയും ഓർഡറിലാക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ തരും. ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. നേരത്തെ ഒരുപാട് ക്വസ്റ്റ്യൻ ഇതിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ ട്രീറ്റി ഓഫ് ലാഹോറിൻ്റെ പ്രധാനപ്പെട്ട പ്രോവിഷൻസ് എന്തൊക്കെയായിരുന്നു, അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ തീരുമാനങ്ങളാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ലാഹോർ മാർച്ച് 8, 1846 ട്രീറ്റി ഓഫ് ലാഹോർ സൈൻ ചെയ്യുന്നത്. അതുപ്രകാരം ബ്രിട്ടീഷുകാർക്ക് സിഖ് റൂളേഴ്സ് എന്ത് ചെയ്യണം? ഒരു 1 crore rupees war indemnity ആയിട്ട്, അല്ലെങ്കിൽ വാറിൻ്റെ ഒരു നഷ്ടപരിഹാരം, ഒരു കോമ്പൻസേഷൻ ആയിട്ട് എന്ത് ചെയ്യണം? ബ്രിട്ടീഷുകാർക്ക് സിഖുകാർ കൊടുക്കണം, അല്ലെങ്കിൽ സിഖ് റൂളേഴ്സ് കൊടുക്കണം എന്നുള്ളതാണ്. Then company ഇവരുടെ പഞ്ചാബിലെ ജലന്ധർ ഡോബ് ഭയങ്കര ഫെർട്ടൈൽ ആയിരുന്ന ഒരു റീജിയനാണ്, അല്ലെങ്കിൽ ഭയങ്കര ടാക്റ്റിക്കൽ റീജിയൻ ആയിരുന്നു ജലന്ധർ ഡോബ് എന്ന് പറയുന്നത്. അത് കമ്പനിക്ക് എന്ത് ചെയ്യണം? കൊടുക്കണം, അല്ലെങ്കിൽ കമ്പനി അനെക്സ്റ്റ് ജലന്ധർ ഡോബ് എന്നുള്ളതാണ്. Then British resident at Lahore. ബ്രിട്ടീഷുകാരുടെ ഒരു റെസിഡൻറ്റിന് എന്ത് ചെയ്യും? പഞ്ചാബിലെ അല്ലെങ്കിൽ സിഖുകാരുടെ ക്യാപിറ്റലായിട്ടുള്ള ലാഹോറിൽ അവർ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ്. റെസിഡൻറ്റിനെ അപ്പോയിൻ്റ് ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു സംഗതി. Then the strength of the Sikh army was reduced. Sikh ആർമിയുടെ നിങ്ങൾക്കറിയുന്നുണ്ടാവും, ഫസ്റ്റ് വേൾഡ് വാറിനൊക്കെ ശേഷം ഇപ്പോൾ ജർമ്മനിയുടെയൊക്കെ സൈന്യത്തിൻ്റെയൊക്കെ എണ്ണം കുറച്ചിട്ടാണ്. ജസ്റ്റ് ലൈക്ക് that ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? സിഖ് ആർമിയുടെ നമ്പർ കുറച്ചു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രെങ്ത് എന്ത് ചെയ്യുന്നു? കുറച്ചു എന്നുള്ളതാണ്. Then ഇതിന് ശേഷം വരുന്നത് ദലീപ് സിംഗ്, അതുപോലെ തന്നെ റാണി ജിന്ദാൻ, ലാൽ സിംഗ്. ഇവരെന്ത് ചെയ്യുന്നുണ്ട്? അതായത് ഇവിടുത്തെ റൂളറാണ് ദലീപ് സിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ കേട്ടോ, നേരത്തെ ഒരുപാട് റൂളേഴ്സ് വന്നു പോയതാണ്. ഷോർട്ട് ടേമിൽ കുറേ റൂളേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും തുടരെ അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾ ഭരിക്കാനായിട്ട് പറ്റുന്നില്ല. പല കാരണങ്ങളാൽ പെട്ടെന്ന് മരണപ്പെട്ടു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് വന്നിട്ടുള്ള നമ്മുടെ രഞ്ജിത് സിംഗിൻ്റെ തന്നെ മകനായിരുന്നു ദലീപ് സിംഗ് എന്ന് പറയുന്നത്. ചെറിയ കുട്ടിയായിരുന്നു. സോ ദലീപ് സിംഗിനെ രാജാവായിട്ട് അംഗീകരിക്കുന്നു. റാണി ജിന്ദൻ എന്നുള്ളത് റീജൻ്റായിട്ട്, അല്ലെങ്കിൽ ഈ ദലീപ് സിംഗിൻ്റെ അമ്മയാണ് റാണി ജിന്ദൻ എന്ന് പറയുന്നത്. സോ അവരെ റീജൻ്റായിട്ട് ഭരിക്കും. Then ഇവരുടെ പ്രൈം മിനിസ്റ്ററായിട്ട് അല്ലെങ്കിൽ വസീറായിട്ട് ലാൽ സിംഗ് ഉണ്ടാവും എന്നുള്ളതാണ്. സോ ഈ ഒരു രീതിയിൽ ഈ മൂന്ന് പേരെ ആരംഗീകരിച്ചു? ബ്രിട്ടീഷുകാർ ട്രീറ്റി ഓഫ് ലാഹോർ പ്രകാരം അംഗീകരിച്ചു എന്നുള്ളതാണ്. Then ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് വെച്ചാൽ ഈ ഒരു 1 ക്രോർ റുപ്പീസ് എന്നുള്ളത് നമ്മുടെ സിഖുകാരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഘട്ടത്തിൽ കൊടുക്കുക എന്നുള്ളത് പ്രാക്ടിക്കൽ ആയിരുന്നില്ല. അതിന് മാത്രമുള്ള വെൽത്ത് ഒന്നും അവരുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. So Sikh could not pay entire war indemnity. So Kashmir including Jammu was sold to Gulab Singh. So Kashmir അതുപോലെ ജമ്മു ഇതെല്ലാം സിഖ് എംപയറിൻ്റെ ഭാഗമായിരുന്നു. രഞ്ജിത് സിംഗ് പിടിച്ചടക്കിയിട്ടുള്ള പ്രദേശങ്ങളായിരുന്നു. ഈ ജമ്മു അതുപോലെ തന്നെ കാശ്മീർ ഈ രണ്ട് റീജിയൺ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ കാശ്മീറും ജമ്മുവും ഈ ഗുലാബ് സിംഗ് എന്ന് പറയുന്ന മറ്റൊരാൾക്ക് വിൽക്കാനായിട്ട് തീരുമാനിക്കുന്നു. ഈ ഗുലാബ് സിംഗ് എന്ത് ചെയ്യും? ഈ പ്രദേശത്തിന് 75 ലാക്ക് റുപ്പീസ് എന്ത് ചെയ്യും? കമ്പനിക്ക് നൽകും എന്നുള്ളതാണ്. സോ കമ്പനിക്ക് കൊടുക്കാനുള്ള 1 കോടിയിൽ നിന്ന് 75 ലാക്സ് എന്ത് ചെയ്യും? ഗുലാബ് സിംഗ് നൽകും. അയാൾക്ക് എന്ത് കൊടുക്കും? കാശ്മീർ ജമ്മു റീജിയൺ ആൾക്ക് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു സെറ്റിൽമെൻ്റ് ആണ് എന്തിലൂടെ ഉണ്ടായിട്ടുള്ളത്? നമ്മുടെ ട്രീറ്റി ഓഫ് ലാഹോറിലൂടെ സംഭവിച്ചിട്ടുള്ളത് എന്നതാണ്. Then ഇതിൻ്റെ ഒരു സംഗതി, അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ട്രീറ്റി ഓഫ് ലാഹോർ എന്നുള്ളത് സിഖുകാരെന്ത് ചെയ്യുന്നില്ല, അതിലത്രമാത്രം സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല എന്നുള്ളതാണ്. സോ ഇവർ പതുക്കെ കലാപങ്ങളൊക്കെ നടത്താനായിട്ട് തുടങ്ങി എന്നുള്ളതാണ്. സോ ട്രീറ്റി ഓഫ് ലാഹോറിലെ ഒരുപാട് പ്രൊവിഷൻസ് കാശ്മീരിനെ എന്താണ് പറയല്, ഈ ഗുലാബ് സിംഗിന് സെൽ ചെയ്തു, അല്ലെങ്കിൽ അത് it was sold to Gulab Singh. ഇതെല്ലാം എന്താണ് സിഖുകാർക്ക് ഭയങ്കര ആത്മാഭിമാന പ്രശ്നം ഉണ്ടാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ കലാപം നയിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അതിനൊരു തീരുമാനം ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ മറ്റൊരു ട്രീറ്റി കൂടി സൈൻ ചെയ്തു. That was called Bhairowal, treaty of Bhairowal എന്നുള്ളതാണ്. Then അതിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ട്രീറ്റി ഓഫ് ബൈറോവൽ പ്രകാരം റാണി ജിന്ദാൻ എന്ന് പറയുന്ന റീജന്റ് റൂളറിനെ റാണി ജിന്ദാൻ എന്ത് ചെയ്യുന്നു, Rani Jindan was removed and അവർക്ക് പകരം അല്ലെങ്കിൽ ഈ ഒരു റീജൻറ്റിന് പകരം എന്ത് ചെയ്യുന്നു, ഇവിടെ ഭരിക്കാനായിട്ട് ഒരു കൗൺസിൽ ഓഫ് റീജൻസി എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. പ്രകാരം ഈ എന്താണ് പറയുക, പഞ്ചാബ് ഭരിക്കുന്നത് ഒരു റീജൻസിയുടെ ഒരു കൗൺസിലായിരിക്കും എന്നുള്ളതാണ്. Then ഈ ഒരു കൗൺസിൽ 8 സിഖ് സർദാർസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് 8 സിഖ് സർദാർസ് അതിനകത്തുണ്ടാവും. Then അതിൻ്റെ പ്രിസൈഡിങ് ഓഫീസറായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ അധ്യക്ഷനായിട്ട് ആരുണ്ടായിരിക്കും? അതിൻ്റെ അധ്യക്ഷനായിട്ട് ഇംഗ്ലീഷ് റെസിഡൻ്റ് ആയിരുന്ന ഹെൻറി ലോറൻസ് എന്ത് ചെയ്യും, ഈ ഒരു കൗൺസിലിൻ്റെ ഹെഡായിട്ട് മാറും. സോ പഞ്ചാബ് ഭരിക്കുന്നത് ഇനി ആരായിരിക്കും? ഈ ഒരു 8 അംഗ കൗൺസിലായിരിക്കും. 8 അംഗ കൗൺസിലിൻ്റെ ഹെഡ് ആരായിരിക്കും? ഈ ബ്രിട്ടീഷ് റെസിഡൻ്റ് ആയിരുന്ന ഹെൻറി ലോറൻസ് ആയിരിക്കും എന്നുള്ളതാണ്. സോ ഇതാണ് ട്രീറ്റി ഓഫ് ബൈറോവൽ പ്രകാരം ഉണ്ടായിട്ടുള്ള ഡിസിഷൻസ് എന്ന് പറയുന്നത്. സോ ഓർത്ത് വെക്കുക, ട്രീറ്റി ഓഫ് ബൈറോവൽ വരുന്നത് ട്രീറ്റി ഓഫ് ലാഹോറിന് ശേഷമാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. Then ഇതിൽ ഇത്തരത്തിൽ ട്രീറ്റി ഓഫ് ലാഹോറും അതുപോലെ ട്രീറ്റി ഓഫ് ബൈറോവലും ഫസ്റ്റ് ആംഗ്ലോ സിഖ് വാറിൻ്റെ ശേഷം നടന്നിട്ടുള്ള ഇവൻസ് ആണ്. Then അടുത്ത അല്ലെങ്കിൽ ഈ രണ്ട് ട്രീറ്റീസുമാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, അടുത്ത സെക്കൻഡ് ആംഗ്ലോ സിഖ് വാറിലേക്ക് നയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സെക്കൻഡ് ആംഗ്ലോ സിഖ് വാറിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഇതിൻ്റെ ഒരു കോസ് അല്ലെങ്കിൽ ഇതിൻ്റെ what are the factors that led to the second Anglo Sikh war അല്ലെങ്കിൽ സിഖ് ബാറ്റിൽ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ സിഖ് വേർ ഡിസാറ്റിസ്ഫൈഡ്. ഇവരെന്താണ്? Due to the defeat in the first Anglo Sikh war. ഒന്നാമത് അവർ ഒന്നാമത്തെ ആംഗ്ലോ സിഖ് വാറിൽ പരാജയപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു അമർഷം അല്ലെങ്കിൽ അതിൻ്റെ രോഷം അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. 2 വർഷം മുന്നെയാണ് ചെയ്തിട്ടുള്ളത് ഒന്നാമത്തെ ആംഗ്ലോ സിഖ് വാർ നടന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ യുദ്ധം നടക്കുന്നത് 1848 to 49 സമയത്താണ്. Then ഇതിന് ശേഷം, അതായത് ഫസ്റ്റ് ആംഗ്ലോ സിഖ് വാറിന് ശേഷം സൈൻ ചെയ്തിട്ടുള്ള ട്രീറ്റീസാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ട്രീറ്റി ഓഫ് ലാഹോറും അതുപോലെ തന്നെ ട്രീറ്റി ഓഫ് ബൈറോവൽ എന്ന് പറയുന്നത്. ഈ രണ്ട് ട്രീറ്റിയിലുമുള്ള പ്രൊവിഷൻസും എന്താണ്, ജനങ്ങളെ ഭയങ്കര അസ്വസ്ഥരാക്കി എന്നുള്ളതാണ്. അതിൽ അവരോട് ഭയങ്കര ഹ്യൂമിലിയേറ്റിംഗ് പ്രൊവിഷൻസ് ആണ് ഇതിലുണ്ടായിരുന്നത് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. സോ റാണി ജിന്ദൻ എന്ന് പറയുന്നത് അവരുടെ റീജൻറ്റ് റൂളറായിരുന്നു. ആളെ എന്ത് ചെയ്യാണ്, ബനാറസിലേക്ക് അയച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു പെൻഷൻ വാങ്ങുന്ന ഒരാളായിട്ട് ബനാറസിലേക്ക് പറഞ്ഞയച്ചു എന്നുള്ളതൊക്കെ സിഖുകാർക്ക് ഭയങ്കരമായിട്ടുള്ള ആത്മരോഷം ഉണ്ടാക്കി എന്നുള്ളതാണ്. Then അടുത്തതാണ് മൂൽരാജ് എന്ന് പറയുന്ന ഗവർണർ ഓഫ് മുൾട്ടാൻ. മുൾട്ടാനിലെ ഗവർണറായിരുന്നു മൂൽരാജ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു കലാപം ആരംഭിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ കലാപം ആരംഭിച്ചപ്പോൾ അത് അടിച്ചമർത്താനായിട്ട് എന്ത് ചെയ്യാണ് ബ്രിട്ടീഷുകാർ, അടിച്ചമർത്തുന്നതിലുപരി ഒരു നെഗോഷിയേഷനിലേക്ക് എത്താനായിട്ട് ബ്രിട്ടീഷുകാർ രണ്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞയക്കുന്നു. ഈ രണ്ടുപേരെയും മൂൽരാജ് എന്ത് ചെയ്യുന്നുണ്ട്, കൊലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. He murdered 2 English officers. Then ഇവിടുന്ന് ഷേർ സിംഗ് എന്ന് പറയുന്ന ഒരാളെ എവിടേക്ക് പറഞ്ഞയക്കുന്നു? Sher Singh was sent to suppress the revolt, but he himself joined with Mulraj. So ഇവിടുത്തെ ആ സമയത്ത് വസീറായിരുന്നു ഷേർ സിംഗ് എന്ന് പറയുന്നത്. നമ്മുടെ ദലീപ് സിംഗിന്റെ ആ ഒരു ഭരണത്തിൽ വസീറായിട്ടുണ്ടായിരുന്നത് ഈ സമയത്ത് ഷേർ സിംഗ് ആയിരുന്നു. ഒരുപാട് വസീർസ് വളരെ ഷോർട്ട് റെയിനിൽ എന്ത് ചെയ്തിട്ടുണ്ട്, മാറി മാറി വന്നിട്ടുണ്ടായിരുന്നു. വസീർസിനൊക്കെ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എനിവേസ്, ഈ സമയത്ത് വസീറായിരുന്നു ഷേർ സിംഗ് എന്ന് പറയുന്നത്. ഷേർ സിംഗ് എന്ത് ചെയ്യുന്നു? മൂൽരാജിന്റെ കലാപം അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഷേർ സിംഗിനെ പറഞ്ഞയച്ചതാണെങ്കിൽ അവിടെ എത്തിയപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു? മൂൽരാജിന്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള കലാപത്തിൽ ഷേർ സിംഗ് എന്ത് ചെയ്യുന്നു? മൂൽരാജിനെ സഹായിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. Then Lord Dalhousie wanted to annex Punjab completely. ഡൽഹൗസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റൊരു സെഷനിൽ, ഡൽഹൗസി എന്ന് പറഞ്ഞാൽ സ്റ്റഞ്ച് ഇമ്പീരിയലിസ്റ്റ് ആണ്. എത്രമാത്രം വലിയതാക്കാൻ പറ്റുമോ ബ്രിട്ടീഷ് എംപയറിനെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യനെ അത്രമാത്രം വലുതാക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ആൾക്കുണ്ടായിരുന്നത്. സോ അദ്ദേഹം എങ്ങനെയെങ്കിലും പഞ്ചാബിനെ അനക്സ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡുമായിട്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹം കംപ്ലീറ്റ്ലി പഞ്ചാബിനെ അനക്സ് ചെയ്യാനുള്ള മാർഗ്ഗം നോക്കിയിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരുപാട് സാഹചര്യം ഒത്തു വന്നപ്പോൾ he himself appeared in the battle field എന്നുള്ളതാണ്. അദ്ദേഹം തന്നെ നേരിട്ട് യുദ്ധത്തിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഗവർണർ ജനറലാണ്, അദ്ദേഹത്തിന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ബട്ട് അദ്ദേഹം അത്രയും എങ്ങനെയെങ്കിലുമൊക്കെ ഇതിൽ ഇടപെട്ട് ഇതിനൊരു തീർപ്പുണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. Then course of വാർ, അല്ലെങ്കിൽ ഈ ഒരു യുദ്ധത്തിന്റെ ഒരു പോക്ക് എങ്ങനെയായിരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഇമ്പോർട്ടൻറ്റ് ബാറ്റിൽസ് ആണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഒന്ന് Battle of Ramnagar. Okay, Battle of Ramnagar, it was led by Sir Hugh Gough. Okay, ബ്രിട്ടീഷുകാരനായിരുന്ന ഒരു സർ ഹ്യൂ ഗോ ആണ് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ ലീഡർഷിപ്പ് ഉണ്ടായിരുന്നത്. സോ രാംനഗറിലൊരു യുദ്ധം നടക്കുന്നു. Then second ബാറ്റിൽ നടക്കുന്നത് Chillianwala. Okay, Battle of Chillianwala, January 1849-ലാണ് എന്ത് ചെയ്യുന്നത്, യുദ്ധം നടക്കുന്നത്. Then third battle, Battle of Gujrat, February 21, 1849-ൽ എന്ത് ചെയ്യുന്നു, യുദ്ധം നടക്കുന്നു. Then ബ്രിട്ടീഷുകാരുടെ മുന്നിൽ സിഖ് ആർമി കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യുന്നു അറ്റ് റാവൽപിണ്ടി. ഈ യുദ്ധത്തിൽ സിഖ് ആർമി കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യുന്നു എന്നുള്ളതാണ്. സോ മൂന്ന് യുദ്ധങ്ങൾ ആലോചിച്ച് വെക്കുക, മൂന്നിൽ എന്ത് ചെയ്യാണ്, ഇംഗ്ലീഷുകാർ വിജയിക്കുന്നു എന്നുള്ളത് ഓർത്ത് വെക്കുക. ഫൈനലി ബാറ്റിൽ ഓഫ് ഗുജറാത്തിൽ എന്ത് ചെയ്യുന്നു, റാവൽപിണ്ടിയിൽ വെച്ചിട്ട് ബ്രിട്ടീഷ് സൈന്യത്തിന്റെ മുന്നിൽ സിഖ് ആർമി കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഇത്രയും ഇവൻറ്റ്സ് ആണ് പ്രധാനമായിട്ടും സെക്കൻഡ് ആംഗ്ലോ സിഖ് വാറിൽ സംഭവിക്കുന്നത്. Then രണ്ട് യുദ്ധങ്ങൾ കഴിഞ്ഞു. ഇനി എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന്റെ റിസൾട്ടായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് ബ്രിട്ടീഷുകാരെന്ത് ചെയ്യുന്നു, പഞ്ചാബിനെ അനക്സ് ചെയ്തു എന്നുള്ളതാണ്. So surrender of Sikh army and Sher Singh. Sher Singh was the wazir. So 1849-ൽ എന്ത് ചെയ്യുന്നു, സിഖ് ആർമി സറണ്ടർ ചെയ്യുന്നു, ഷേർ സിംഗ് എന്ത് ചെയ്യുന്നു, സറണ്ടർ ചെയ്യുന്നു. പിന്നെ പഞ്ചാബിനെ ബ്രിട്ടീഷുകാർ അനക്സ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. Then ഇവിടെ ഒരു നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു എട്ടംഗ കൗൺസിൽ അല്ലെങ്കിൽ 8 മെമ്പർ കൗൺസിലൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. സോ അതിനൊക്കെ മാറ്റിയിട്ട് ഒരു 3 member board to govern Punjab. പഞ്ചാബിനെ ഭരിക്കാനായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു 3 മെമ്പേഴ്സിൻ്റെ ഒരു ബോർഡ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. Then ഇവിടെ നമ്മൾ നേരത്തെ ആൾ തന്നെ ലോറൻസ് ബ്രദേഴ്സ് അവരെന്ത് ചെയ്യുന്നു? ഹെൻറി ആൻഡ് ജോൺ ഇവർ രണ്ടുപേരും അതിലെ മെമ്പേഴ്സായിരുന്നു. അതുപോലെ മറ്റൊരാളാണ് ചാൾസ് മാൻസൽ എന്ന് പറയുന്നത്. ഇനി 1853 the board was nullified and Punjab was placed under chief commissioner. Okay, പിന്നീട് 1853 ആയപ്പോൾ ഈ ബോർഡിനെയും കൂടി പുറത്താക്കി, എന്നിട്ട് അത് ചീഫ് കമ്മീഷണറുടെ കീഴിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. പഞ്ചാബിൻ്റെ ഭരണം എന്നുള്ളത് കംപ്ലീറ്റ്ലി ചീഫ് കമ്മീഷണറുടെ കീഴിൽ കൊണ്ടുവന്നു. John Lawrence became the first chief commissioner. So ഇവിടെ ഉണ്ടായിരുന്ന ജോൺ ലോറൻസ് എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് ചീഫ് കമ്മീഷണറായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് എന്ത് ചെയ്യുന്നു? പഞ്ചാബിൻ്റെ ഭരണം എത്തി. ഇങ്ങനെയാണ് പഞ്ചാബിൻ്റെ ഒരു അനക്സേഷൻ പ്രോസസ്സ് നടന്നിട്ടുണ്ടായിരുന്നത്. പഞ്ചാബിൻ്റെ അനക്സേഷൻ എന്ന് പറയുന്നത് ഈ ഒരു രണ്ട് വാറിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംഗതിയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാബ് എന്നുള്ളത് ഒരു എംപയറായിട്ട് വ്യാപിച്ചത്, അല്ലെങ്കിൽ അതെങ്ങനെയാണൊരു ഭയങ്കര പവർഫുൾ കിങ്ഡമായിട്ട് മാറിയത് എന്നുള്ളതും രഞ്ജിത് സിംഗിൻ്റെ പ്രധാനപ്പെട്ട ഇവൻറ്റ്സ് എന്തൊക്കെയായിരുന്നു എന്നുള്ളതും ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ട അറിയേണ്ട സംഗതികൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ബാറ്റിൽസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ രണ്ട് ആംഗ്ലോ സിഖ് വാറിനെ സംബന്ധിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത്. ഫൈനലി പഞ്ചാബ് അനക്സ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇനി പഞ്ചാബിനെ അനക്സ് ചെയ്യുന്നതിലൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിക്ക് കിട്ടിയിട്ടുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ചില്ലറ ഒന്നായിരുന്നില്ല. 1857 റിവോൾട്ട് എന്ന് പറയുന്ന ഒരു ഇവൻറ്റ്, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോവേണ്ടി വരും എന്നുള്ള അവസ്ഥയിൽ അവർ പെട്ട് നിൽക്കുന്നൊരു സമയത്ത് അവരെ സഹായിക്കാനായിട്ട് പ്രധാനമായിട്ടുണ്ടായിരുന്നത് പഞ്ചാബിലെ സിഖ് റെജിമെൻറ്റിലെ എങ്ങനെ പറയുക സോൾജിയേഴ്സൊക്കെ ആയിരുന്നു എന്നുള്ളതാണ്. അവർ അന്ന് മുതൽ ഇൻഡിപെൻഡൻസ് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, പല യുദ്ധങ്ങളിലും ബ്രിട്ടീഷുകാരെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് സൈന്യത്തിലൊരു അസറ്റായിട്ട് ഇവർ മാറി എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം 1857 അടിച്ചമർത്താനായിട്ട് ഗൂർഖ റെജിമെൻറ്റ്, സിഖ് റെജിമെൻറ്റ് ഇവരൊക്കെയാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. സോ ഇവരെ ഈ ഒരു 1857 അടിച്ചമർത്താനായിട്ട് സപ്രസ് ചെയ്യാനായിട്ടൊക്കെ വേണ്ടിയിട്ട് ഇവരെ ഭയങ്കരമായിട്ട് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മളിതുവരെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ഈ second and first Anglo Sikh war and the treaties, അതിനകത്ത് ലാഹോറും അതുപോലെ തന്നെ ട്രീറ്റി ഓഫ് ബൈറോവലും നമ്മൾ എന്ത് ചെയ്തു, ഡിസ്കസ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെയുള്ള ആംഗ്ലോ സിഖ് റിലേഷൻ അതുപോലെയുള്ള മറ്റു നെയ്ബറിങ് സ്റ്റേറ്റുകളായിട്ടൊക്കെയുള്ള റിലേഷനൊക്കെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ളൊരു അവയർനെസ് വേണം നെറ്റ് എക്സാമിന് പോകുന്ന സമയത്ത്. സോ ഈ പാർട്ടുകളൊക്കെ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും മറ്റു സെഷനിൽ കാണുന്നത് വരെ thank you.